kathua ഭീകരാക്രമണത്തിൽ 4 ജവാന്മാർക്ക് വീരമൃത്യു. കരസേനാ വാഹനത്തിന് നേരെ ഭീകരർ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. മേഖലയിൽ ഭീകരരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. അർജുൻ പീതാംബരൻ നൽകും വിവരങ്ങൾ. അർജുൻ, 4 ജവാന്മാർക്കാണ് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. ഏത് രീതിയിലായിരുന്നു ആക്രമണം ഉണ്ടായത്? ഇപ്പോൾ സേനാവിഭാഗങ്ങൾ ഏത് രീതിയിലുള്ള തിരച്ചിലാണ്, ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടത്തുന്നത്?
പ്രതീക്ഷ വളരെയധികം ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. kathua ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഏകദേശം 120 കിലോമീറ്റർ മാറി പതിവ് പെട്രോളിംഗ് നടത്തുകയായിരുന്നു ഈ കരസേനയുടെ വാഹന വ്യൂഹം. അതിലെ ഒരു ട്രക്കിന് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. 3 ഭീകരർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിലൊരു നിഗമനമായിട്ടുള്ളത്. ആദ്യം ഈ ട്രക്കിന് നേരെ ഗ്രനേഡ് എറിഞ്ഞു, പിന്നാലെ വെടിയുതിർക്കുകയായിരുന്നു ഈ ഭീകരർ. 10 സൈനികരാണ് ഈ ട്രക്കിനകത്ത് ഉണ്ടായിരുന്നത്. അതിൽ നിലവിൽ 8 പേർക്ക് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. അതിലാണിപ്പോൾ 4 സൈനികർ വീരമൃത്യു വരിച്ചിരിക്കുന്നത്. മറ്റ് 4 സൈനികർ കൂടി പരിക്കേറ്റ് സമീപത്ത് തന്നെയുള്ള ഈ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ തിരിച്ച് സൈനികർ വെടിയുതിർത്തതോടുകൂടി തന്നെ സമീപത്തുണ്ടായിരുന്ന ഒരു വനപ്രദേശത്തേക്ക് ഈ 3 ഭീകരരും ഒളിച്ചു പോവുകയായിരുന്നു. ഇപ്പോൾ ഈ വന മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, കൂടുതൽ സേനാ സംഘങ്ങൾ ഈ കത്വയിലെ അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ദോദയിലെയും ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഈ ആക്രമണം ഉണ്ടായ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശം മുഴുവനായും അടച്ചുകൊണ്ടുള്ള ഒരു പഴുതടച്ച അന്വേഷണം, അതുപോലെ തന്നെ വെടിവെപ്പും ഇപ്പോഴും ഈ ഭീകരരുമായിട്ടുള്ള കോണ്ടാക്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഈ സൈനികർ എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. വെടിവെപ്പ് നടക്കുന്നുണ്ട്, ഏറ്റുമുട്ടൽ തുടരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വനമേഖലകൾ കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ടുള്ള മറ്റ് ഭീകരർ ഉണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലാണ്, ദൗത്യമാണ് ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ 4 സൈനികർക്ക് ഈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ചിരിക്കുന്നു. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം തന്നെയാണ് കത്വയിൽ ഉണ്ടായിരിക്കുന്നത്.